ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം നമ്മുടെ ഈ ഒരു അടുക്കളയിൽ വന്നിട്ട് ഒരു ഇൻട്രോ എടുക്കുകയാണ് കേട്ടോ. സത്യത്തിൽ ഈ ഒരു സംഗതി ഒരുപാട് ദിവസമായിട്ട് മിസ് ചെയ്ത് കിടക്കുകയായിരുന്നു. ഒരു പ്രോപ്പർ വ്ളോഗ് എടുത്തിട്ട് സത്യം പറഞ്ഞാൽ 1.5-2 മാസം ആവാറായി. എൻ്റെ മുന്നത്തെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം, അമ്മയ്ക്ക് ഫ്രാക്ചറായിട്ട് അസുഖമായിട്ട് ഞാൻ 1.5 മാസത്തോളം വെക്കേഷൻ ടൈം ഫുൾ വീട്ടിൽ തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് അന്ന് വന്ന് നമ്മളൊരു വെക്കേഷൻ ഒരു ട്രിപ്പ് പോയി, തായ്ലാൻഡ് ട്രിപ്പ്. അതും നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, നമ്മൾ അതിൻ്റെ വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്ന് ഇപ്പോഴാണെന്ന് സെറ്റും സ്വസ്ഥവും ആവുന്നത്. പിന്നെ ഇനി ബാക്ക് ടു ഒരുപാട് കാര്യങ്ങളിലേക്ക് പോകാനുണ്ട് നമുക്ക്. ഇന്നൊരു വ്ളോഗാണ്, ആദ്യം തന്നെ പറയാം, ഇന്നൊരു ഡേ ഇൻ my life വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വ്ളോഗ് കാണാം. പിന്നെ വ്ളോഗിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മൾ ട്രിപ്പ് പോയി വന്നതിന് ശേഷം സ്കിന്നൊക്കെ വല്ലാതെ ഡ്രൈ ആയി, ടാൻ അടിച്ചു. പിന്നെ അതേപോലെ തന്നെ ഡയറ്റും കാര്യങ്ങളൊക്കെ തെറ്റി നല്ലപോലെ വണ്ണം വെച്ചു. അതൊക്കെ ഒന്ന് തിരിച്ചു പിടിക്കണം നമുക്ക്. തായ്ലാൻഡിലൊക്കെ പോയി ഫുഡൊക്കെ എക്സ്പ്ലോർ ചെയ്തിട്ടും കണ്ടതും കണ്ണ് കണ്ടതൊക്കെ കഴിച്ചിട്ട് നല്ല രീതിയിൽ വണ്ണം വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, കുറച്ചൊന്ന് വെയിറ്റ് ഗെയിൻ ചെയ്തപ്പോൾ തിരിച്ച് വന്നപ്പോഴും വിചാരിച്ചു ഒരുമിച്ച് കുറയ്ക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അത്യാവശ്യം ഇവിടുന്നും നല്ലപോലെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇന്ന് മുതൽ വീണ്ടും ബാക്ക് ടു ഒരു വെയിറ്റ് ലോസ് ജേണിയിലേക്കൊക്കെ പോവുകയാണ്. ഞാൻ എൻ്റെ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് രീതി തന്നെയാണ് കേട്ടോ നോക്കുന്നത്. ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ലഞ്ച്, ഡിന്നർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ വീണ്ടും കുളിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ അടുക്കളയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ മോക്ക് കഞ്ഞി നേരത്തെ തന്നെ ഇൻട്രോ ഒക്കെ എടുക്കുന്ന സമയത്ത് ബാക്കിൽ കഞ്ഞി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഞ്ഞി ഞാൻ നേരത്തെ തന്നെ ഇട്ടു. ഒരു 11, 11:30 ആവുന്ന സമയത്ത് ഞാൻ മോക്ക് അധികവും കൊടുക്കാറുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് മഴയൊക്കെ ആണല്ലോ, അപ്പോൾ കുറച്ച് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കൊടുത്താൽ അവൾ കഴിച്ചോളും. പക്ഷേ അവൾ ഇതുവരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. ചില സമയത്ത് പുട്ട് അങ്ങനെയൊക്കെ ആവുന്ന സമയത്ത് അവൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഞാൻ അവൾക്ക് റാഗിയാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. റാഗി ശർക്കര ഇല്ലെങ്കിൽ പഞ്ചസാരയോ ഇടും, അതിലേക്ക് നെയ്യൊക്കെ ഇട്ടിട്ട് എന്താ പറയുക, കുറച്ച് നല്ലപോലെ ഇങ്ങനെ ആക്കി കൊടുത്താൽ അവൾ നല്ലപോലെ കഴിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് അതേപോലെ റാഗിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അവൾ കഴിച്ചില്ല. അതിനിടയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അതിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളവും കുടിക്കുന്നുണ്ട്. നമ്മുടെ ഒരു ബ്രേക്ക്, എന്താ പറയുക, വെയിറ്റ് ലോസ് ചലഞ്ചല്ല, ഒരു വെയിറ്റ് ലോസ് ഒരു ഇതുപോലെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മോക്ക് റാഗിയൊക്കെ കൊടുത്ത് നിന്ന സമയത്ത് പുറത്തേക്ക് നോക്കിയ സമയത്ത് നല്ല മഴക്കാറ്. ആ കാണുന്നത് അല്ലുവിൻ്റെ സ്കൂളാണ് കേട്ടോ. അതിൻ്റെ ബാക്ക് സൈഡാണ് കാണുന്നത്, സ്കൂളിൻ്റെ ബാക്ക് സൈഡാണ് കാണുന്നത്. നല്ല മഴക്കാറ്, അത്യാവശ്യം നല്ല മഴ വരുന്നുണ്ട്, നല്ല കാറ്റിൻ്റെ ഒക്കെ ഒച്ചയും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അത് കണ്ട സമയത്ത് ഞാൻ വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കിയതാണ്. അവിടെ നിന്നൊരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്ക് തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള മഴ പെയ്തു തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാനും മോളും അതൊക്കെ കണ്ട് അവൾക്ക് റാഗിയൊക്കെ കൊടുത്ത് അങ്ങനെ ഇരിക്കുകയായിരുന്നു.
മോക്ക് കഞ്ഞി കൊടുത്ത് വന്നു. ഇനി നമുക്കിന്ന് ലഞ്ചിന്റെ പരിപാടികളൊക്കെ നോക്കണം കേട്ടോ. തേങ്ങ കുറച്ചുണ്ട്, പിന്നെ നമുക്ക് മീൻ ഇരിക്കുന്നുണ്ട്, ചെമ്മീനും അയലയും ഉണ്ട്. അപ്പോൾ ചെമ്മീൻ തേങ്ങ അരച്ച് വെക്കുകയും അയല ഫ്രൈ ചെയ്യുകയൊക്കെ വേണം. കുക്കിംഗ് പരിപാടി ഇപ്പോൾ ഭയങ്കര റെയറാട്ടോ. അല്ലു സ്കൂളിൽ പോയതിന് ശേഷം എനിക്ക് വലിയൊരു ജോലി ഇല്ലാത്ത പോലെയാണ് തോന്നുക. കാരണം അവനുണ്ടെങ്കിൽ സ്കൂൾ തുറന്നതിന് ശേഷം അവന് ബ്രേക്ക്ഫാസ്റ്റോ ലഞ്ചോ പിന്നെ വൈകുന്നേരത്തെ ചായയോ ഒന്നും വേണ്ട, അതൊക്കെ കഴിഞ്ഞിട്ടാണ് വരിക. ഡിന്നർ മാത്രം മതി. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില സമയത്തൊക്കെ അവന് ഉള്ള സമയത്ത്, അതായത് നമ്മുടെ വെക്കേഷൻ ടൈമിലൊക്കെ അമ്മ അതുണ്ടാക്കുക ഇതുണ്ടാക്കുക, ഉച്ചയ്ക്ക് അത് വേണം അത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് രാവിലെ തന്നെ ഓർഡർ വരും. അപ്പോൾ ഇപ്പം അതൊന്നും ഇല്ലാത്ത കൊണ്ട് വലിയൊരു ജോലിയൊന്നും ഇല്ലാത്ത പോലെ തോന്നും. പിന്നെ ആ മീനൊന്ന് ഫ്രൈ ചെയ്യണം. മോക്ക് മീനില്ലാതെ പറ്റില്ല, അവള് ചോറ് തിന്നൂല. എന്തെങ്കിലും കുറച്ച് കഴിക്കണമെങ്കിൽ ഒരു മീൻ കഷ്ണം പൊരിച്ച കഷ്ണം വേണം സൈഡിൽ, എന്നാലേ അവൾ കഴിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ വലിയൊരു കുക്കിംഗ് പരിപാടികളൊന്നും ഇല്ലാത്ത പോലെയാണ് ഇന്ന് ഫീൽ ചെയ്യുന്നത് കേട്ടോ. സന്തേട്ടനുമില്ല. സന്തേട്ടനുണ്ടെങ്കിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഒക്കെ ഉണ്ടാക്കും. ഇന്നിപ്പോൾ ഞാനും അച്ഛനും മോളും മാത്രമേ ഉള്ളൂ. അച്ഛനും കഴിക്കാൻ കുറച്ച് ലേറ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് എന്തെങ്കിലും ഉണ്ടാക്കാൻ ഭയങ്കര മടി തോന്നുക. മഴയൊക്കെ പെയ്തപ്പോൾ ഭയങ്കര മടി അങ്ങനെ. അപ്പോൾ എന്തായാലും കറി വെക്കണം, ചെമ്മീൻ കറി വെക്കണം, പിന്നെ അയില പൊരിക്കണം. അതൊക്കെയാണ് ഇപ്പോഴത്തെ പരിപാടികൾ. പിന്നെ പറ്റുവാണെങ്കിൽ എന്തെങ്കിലും ഒരു ഉപ്പേരി വെക്കണം. അപ്പം ഞാൻ ഇന്ന് മുതൽ ചോറ് കഴിക്കണ്ട എന്നാണ് വിചാരിക്കുന്നത്. എത്ര ദിവസം നീണ്ടു പോകുന്നൊന്നും അറിയില്ല. ചപ്പാത്തി എന്തെങ്കിലും ഉണ്ടാക്കണം. രാത്രി ആകുമ്പോഴത്തേക്ക് സന്തേട്ടൻ വരും, ഡിന്നറിന് വരും, ഡിന്നറിന് ഇവിടെ ഉണ്ടാവും. അപ്പം കുറച്ച് ചപ്പാത്തി കൂടുതൽ ഉണ്ടാക്കിയാൽ രാത്രിയത്തേക്ക് എടുക്കാം. പിന്നെ ഒരു 5:30 കൂടെ ഞാൻ ഇന്നത്തെ ഒരു ഫുഡ് അങ്ങ് നിർത്താം, ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യാന്നൊക്കെയാണ് വിചാരിക്കുന്നത്. ഇന്നലെ ചെറിയ രീതിയിലൊന്ന് എടുത്ത് നോക്കി. അപ്പൊ ഇന്ന് നല്ല വിശപ്പായിരിക്കും. ആദ്യത്തെ ഒരാഴ്ച നല്ല പോലെ വിശക്കും കേട്ടോ, കുറേ ദിവസത്തിന് ശേഷം ചെയ്യുന്നതുകൊണ്ട്. അപ്പൊ എന്തായാലും പരിപാടികളിലേക്ക് പോകാം. തേങ്ങ ഇത് മതിയാവില്ല, ചെമ്മീൻ കറി ആയതുകൊണ്ട് കുറച്ചുകൂടെ തേങ്ങ വേണം. തേങ്ങ ഞാനൊന്നെടുത്ത് പൊട്ടിച്ചു തരാം.
നമുക്ക് ബാക്ക് സൈഡിൽ ചെറിയൊരു ഏരിയ ഉണ്ട്, അവിടെയാണ് നമ്മൾ തേങ്ങ ഒക്കെ പൊളിച്ച് വെക്കുന്നത്. അപ്പോൾ അവിടെ തേങ്ങ ഒരു പാത്രത്തിലിട്ട് വെക്കും കേട്ടോ, പൊളിച്ചിട്ട് ഒരാഴ്ചത്തേക്ക് വേണ്ടത്. അപ്പോൾ അതിൽ നിന്ന് എടുത്തിട്ട് ഞാനൊന്ന് കട്ട് ചെയ്യാണ്. തേങ്ങ പൊളിച്ച് കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും വെള്ളം കുടിക്കണം എന്നുള്ളത് ഒരു മെയിൻ കാര്യമാണല്ലോ. അപ്പോൾ തേങ്ങയൊക്കെ പൊളിച്ച് വെള്ളമൊക്കെ എടുത്ത് നമുക്ക് ഇന്നത്തേക്ക് ഇത്ര തേങ്ങയൊന്നും ആവശ്യമില്ല സത്യത്തിൽ. കാരണം ഇന്ന് വലിയ രീതിയിലുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളൊന്നുമില്ല. മീനുള്ളതുകൊണ്ട് മീൻ കറി വെക്കണം, ഒരു ഫ്രൈ, മീൻ ഫ്രൈ അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ വെട്ടിയിട്ട് അകത്തേക്ക് തന്നെ വന്നു കേട്ടോ. മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ചിലപ്പോൾ ഞാൻ വോയിസ് ഓവർ, അതായത് ഇങ്ങനെ പറയുന്നത് ചിലപ്പോൾ വീഡിയോയിൽ വരും. പുറത്ത് ഭയങ്കര മഴയായതുകൊണ്ട് ഞാനിപ്പോൾ മൈക്ക് യൂസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് ചിലപ്പം കേൾക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം മഴയുടെ ഭയങ്കര ശബ്ദമുണ്ട്. ഇവിടെ അടുക്കള ഭാഗത്ത് ഷീറ്റ് ആയതുകൊണ്ട് അത് വീഴുന്ന ശബ്ദം വല്ലാണ്ട് കേൾക്കാം. അപ്പോൾ ഞാനിങ്ങനെ പറയുന്നത് എത്രമാത്രം നിങ്ങൾ കേൾക്കുമെന്ന് എനിക്കറിയില്ല. ബാക്കി നമുക്ക് വോയിസ് ഓവർ കൊടുക്കാം, അല്ലെങ്കിൽ കേക്ക് തോന്നുന്നില്ല.
അങ്ങനെ തേങ്ങയൊക്കെ ചിരവിയിട്ട് നമുക്ക് ഫിഷിന്, അതായത് മീൻകറിക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ നമുക്ക് ആദ്യം തന്നെ അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ പുറത്തേക്ക് എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ച് തേങ്ങയും ഇപ്പോൾ ചിരകിയെന്ന് കുറച്ചും എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ബാക്കിയും കൂടെ ചിരകിയിട്ട് നാളത്തേക്ക് എടുത്ത് വെക്കുകയാണ്. സെയിം പാത്രത്തിൽ തന്നെ ഇട്ടിട്ട് നാളത്തേക്ക് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലെയൊക്കെ പുട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ രാവിലെ തന്നെ തേങ്ങ ചിരകേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ ആദ്യമൊക്കെ ഒരുപാട് തേങ്ങ ഇങ്ങനെ ചിരകി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയായിരുന്നു. ചില സമയത്ത് ഞാനങ്ങനെ ചെയ്യാറുണ്ട്. ഇന്നിപ്പോൾ ബാക്കി തേങ്ങ അങ്ങനെ തന്നെ വെക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ചിരകിയിട്ട് ബാക്കിയുള്ളത് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് കേട്ടോ. അങ്ങനത്തെ ആ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇങ്ങനെ വെക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. തേങ്ങയും പിന്നെ എന്തെങ്കിലും പച്ചക്കറികളൊക്കെ കഷ്ണമൊക്കെ മുറിച്ചിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് അടുത്ത ദിവസം വലിയ പണികളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഞാൻ മഴ പെയ്യുന്നതിനെ കൊണ്ട് അഥവാ കറണ്ട് പോയാലോ എന്ന് വിചാരിച്ചിട്ട് വേഗം തന്നെ തേങ്ങയും കൂടെ അരച്ച് വെക്കുന്നുണ്ട്. തേങ്ങ കൂടെ അരച്ച് സെറ്റാക്കി വെക്കുന്നുണ്ട് കറിക്കുള്ളത്. അത്രയൊക്കെയാണല്ലോ മെയിൻ പരിപാടികളായിട്ടുള്ളൂ. ആ സമയത്തൊക്കെ നല്ല തകർത്ത മഴയാണ് കേട്ടോ, നല്ല മഴയാണ്. ഇങ്ങനെ മഴ പെയ്യുന്ന സമയത്ത് പൊതുവേ നല്ല മടി വരും. അപ്പോൾ നമുക്കിനി വലിയ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ മോളെയൊക്കെ ഒന്ന് സെറ്റാക്കണം എന്നുള്ളതാണ് ഏക പണി. അപ്പോൾ അതാ നമ്മുടെ ഫിഷ് ഇനി കറി വെക്കാൻ നോക്കാം. ചെമ്മീനായിരുന്നു, ഞാൻ ഒന്നുകൂടെ നല്ലപോലെ കഴുകി എടുത്തിട്ടുണ്ട്. അതൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെമ്മീൻ കറീൻ്റെ ഒന്നും റെസിപ്പി പറയേണ്ട ആവശ്യമില്ല, നമ്മൾ ഒരുപാട് ഷോർട്സിലൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ 2 തക്കാളി, ചക്കക്കുരു ഒക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. ചക്കക്കുരു ചെമ്മീനൊക്കെ, അല്ല മുരിങ്ങക്കായും ചെമ്മീനൊക്കെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ എനിക്ക് അതൊന്നും ഇല്ലാത്തതുകൊണ്ട്, ചക്കക്കുരു ഉണ്ട് പക്ഷെ ഉണ്ടാക്കാൻ വയ്യ, അതൊന്നും ഇല്ലാത്തതിനെ കൊണ്ട് ഞാൻ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആണ് കണ്ടത് നമ്മുടെ കറിവേപ്പില തീർന്നു പോയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ അത് പോയിട്ട് എടുത്ത് വരണം. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കട്ട് ചെയ്ത് വെക്കുകയാണ്. എന്താ ഇഞ്ചി, കറിവേപ്പില, കറിവേപ്പിലില്ല, ഇഞ്ചിയും പച്ചമുളക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ അതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി പോയിട്ട് ഉപ്പും കൂടെ ഇട്ട് ഒന്ന് പെരക്കി വെക്കാം. പുളി പിഴിഞ്ഞിട്ടാണ് വെക്കുന്നത്, മാങ്ങയല്ല പുളി തന്നെയാണ് കേട്ടോ പിഴിഞ്ഞ് വെക്കുന്നത്. ഓക്കെ,
നമുക്ക് പോയിട്ട് കറിവേപ്പില എടുത്തിട്ട് വരാം. കറിവേപ്പില ഇല്ലാണ്ട് എനിക്ക് ശരിയാവൂല.
കറിവേപ്പില ഇല്ലെങ്കിൽ എനിക്കൊരു എന്തെങ്കിലും കറി വെച്ചാൽ അതങ്ങ് എന്താ പറയുക, ഒന്ന് മുഴുവനാവാത്ത പോലെ തോന്നും. അതുകൊണ്ട് ഞാൻ കറിവേപ്പില നമ്മുടെ പുറത്ത് തന്നെ ഉണ്ട് കേട്ടോ, പോയിട്ട് എടുക്കുകയാണ്. മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് ഒന്നാമത്തത്. പിന്നെ മഴ പെയ്തിട്ട് ഒന്നാകെ വെള്ളം, ഇപ്പം ജസ്റ്റ് ഒന്ന് തോർന്നിട്ടുണ്ട് മഴ. പക്ഷേ ഈ മരത്തിൻ്റെ മുകളിലൊക്കെ ഒന്നായിട്ട് വെള്ളമായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ മേത്തൊക്കെ ഒന്നാകെ വെള്ളമായി.
കറിവേപ്പില എടുക്കാൻ പോയിട്ട് ഫുള്ള് നനഞ്ഞു. മഴ പെയ്യായിരുന്നല്ലോ, അതുകൊണ്ട് ഫുള്ള് നനഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് സെറ്റാക്കി വെക്കണം കറിവേപ്പില.
ഇനി ഇത് ഈ തണ്ടുമ്പന്ന് ഇതേപോലെ ആക്കിയിട്ട് ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കുക ചെയ്ത്. ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയ പാത്രമാണ്. നമ്മൾ മുന്നേ ഇതിൻ്റെ റിവ്യൂ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചിട്ടുണ്ട് ഏതൊരു വ്ളോഗിൽ. ഇത് നല്ലതാണ് കേട്ടോ. ഈ ഒരു വലിയ ഇതിൽ 3 എന്താ പറയുക ഇത് വരും. അതിൽ കറിവേപ്പിലയും പച്ചമുളകും പിന്നെ ഒന്നിൽ മല്ലിയിലയാണ് ഞാൻ ഇട്ട് വെക്കുന്നത്. നല്ല സുഖമാണ് നമുക്കിങ്ങനെ സെറ്റാക്കി വെച്ചാൽ അത് എടുക്കാനും ഉപയോഗിക്കാനൊക്കെ. ഇനി നമ്മൾ നമ്മുടെ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു മിക്സിലേക്ക് ഞാൻ കുറച്ച് പുളിയും കൂടെ പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് അതൊന്ന് തിളച്ച് വരട്ടെ, കറിയായിട്ട് വരട്ടെ കേട്ടോ. പിന്നെ നമ്മൾ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനി ഈ മീനൊന്ന് നല്ലപോലെ തിളച്ച് വരട്ടെ. അപ്പോഴത്തേക്ക് നമ്മുടെ വൃത്തിയാക്കി വെച്ചിട്ടുള്ള അയില ഉണ്ടല്ലോ, ഇതൊന്ന് പൊരിക്കാൻ വേണ്ടി ഒന്ന് എന്താ പറയുക, അതിനൊന്ന് പെരക്കി മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിന് ഒന്ന് മിക്സ് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ കുറച്ചൊരു നുള്ള് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, ഉപ്പ് എടുത്തിട്ടുണ്ട്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അത് പേസ്റ്റ് ഞാൻ എടുക്കുന്നു കേട്ടോ, ഞാൻ അവസാനം കാണിച്ചു തരാം. പിന്നെ നമ്മൾ ഈ ഒരു അയില മീനിൻ്റെ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. എന്നിട്ട് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ഈ അയിലേൻ്റെ തലയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ, 2-3 തല കൂടി എടുത്തിട്ടുണ്ട്, തലഭാഗം. അപ്പം അതും കൂടെ മാരിനേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളി പിന്നെ അതേപോലെ തന്നെ കറിവേപ്പില പിന്നെ കുറച്ച് പെരുംജീരകം ഇത് എല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കാം. അതും കൂടെ ഈ ഒരു അയിലയിലേക്ക് മിക്സാക്കി കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. ഈ അയിലയിലേക്ക് ഈ പെരുംജീരകം അടിപൊളിയാണ് കേട്ടോ. ഇങ്ങനെ മാരിനേറ്റ് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി ചതയ്ക്കുമ്പോൾ അതിൻ്റെ കൂടെ പെരുംജീരകം കൂടി ഇട്ടാൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഒക്കെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഞാനൊരു 3 കഷ്ണം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ മീൻ. അപ്പോൾ നാളത്തേക്കാണ് കേട്ടോ. മോൾക്ക് അഥവാ മീൻ കിട്ടിയിട്ടില്ലെങ്കിൽ പ്രശ്നമാവും, അവൾ കഴിക്കില്ല. അതുകൊണ്ട് ഞാൻ 3 കഷ്ണം ഞാൻ നാളത്തേക്കും കൂടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇഷ്ടം പോലെ വെള്ളം കുടിക്കുന്നുണ്ട്. മഴയാവുന്ന സമയത്ത് നമുക്ക് വെള്ളം കുടിക്കാൻ ഭയങ്കര മടിയായിരിക്കും. എന്നാലും നിന്ന് വെള്ളം കുടിക്കുക കേട്ടോ. ഒരു 2.5 ലിറ്റർ ഞാനൊരു ആ ദിവസം കുടിച്ചിട്ടുണ്ട്. 3.5 ലിറ്റർ വരെ കുടിക്കണം എന്നാണ്, പക്ഷെ അത്രയൊന്നും കുടിക്കാൻ കഴിയില്ല. 2.5 ലിറ്ററെങ്കിലും നമ്മൾ മാക്സിമം എങ്ങനെയെങ്കിലുമൊക്കെ കുടിക്കുക. ആ സമയത്തേക്ക് നമ്മുടെ മീനൊക്കെ ഒന്ന് ശരിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം അതൊക്കെ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ഇനി അതിലേക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് തേങ്ങ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയാണല്ലോ, അതും കൂടെ എടുത്തു കൊടുക്കാം. ആ സമയത്തേക്ക് ഇതാ ഒരാൾ വന്ന് വിളിച്ചിട്ടുണ്ട്, കുറച്ച് നേരം അവളുടെ കൂടെ ഇരുന്ന് കൊഞ്ചാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ നമ്മുടെ കൺമണിമോളെ കൂടെ കുറച്ച് നേരം ഇരിക്കുകയാണ് കേട്ടോ. ഇനി എൻ്റെ ഫിഷ് ഫ്രൈയും കൂടെ ആക്കിയിട്ട് വേണം എനിക്ക് ഇവളെ ഒന്ന് കുളിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇവളെ കുളിപ്പിക്കലും ഭക്ഷണം കൊടുക്കലും ഒരു 1.5 മണിക്കൂറത്തെ പരിപാടിയാണ്. അതുകൊണ്ട് അതിന് കുറച്ചൊരു സമയം വേണം. അതുകൊണ്ട് ഞാൻ അതിൻ്റെ മുന്നേ കുക്കിംഗ് ഒക്കെ തീർത്ത് വയ്ക്കും. അങ്ങനെ കുറച്ച് സമയം അവളെ കൂടെയൊക്കെ ഇരുന്നിട്ട് വീണ്ടും അടുക്കളയിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. നമ്മുടെ കറി അപ്പോഴത്തേക്ക് ആവശ്യത്തിന് വറ്റി കഴിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുത്ത്
ഒരു ചായ കുടിക്കാനൊക്കെ തോന്നുന്നുണ്ട്, പക്ഷെ നമ്മൾ ചായ കുടിക്കില്ല. ഞാൻ ഉലുവയും കടുകും കൂടിയിട്ടാണ് വറവിട്ട് കൊടുക്കുന്നത് കറിക്ക്. പിന്നെ ലാസ്റ്റ് കളർ ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം വറവിൽ. ഏകദേശം പൊട്ടി തുടങ്ങുന്നുണ്ട്, തിളയ്ക്കുന്നുണ്ട് കറി നമ്മുടെ. ഞാൻ പറയുന്നത് എന്തെങ്കിലും കേൾക്കുന്നുണ്ടോ എന്ന് മനസ്സിലാവുന്നില്ല. നേരത്തെ പറഞ്ഞ പോലെ പുറത്ത് നല്ല മഴേൻ്റെ ശബ്ദമുള്ളതുകൊണ്ട്.
അപ്പോൾ ഇതൊന്ന് 2 മിനിറ്റ് ഓഫ് ചെയ്തിടാം. വറവ് തിള വരുന്ന സമയത്ത് മീൻകറിയിലേക്ക് ഇങ്ങനെ കറിവേപ്പില ഇട്ട് കൊടുത്താൽ അതിൻ്റെ അടിപൊളി സ്മെല്ലുണ്ടാവും കേട്ടോ. ഞാനിത് ഓഫ് ചെയ്തു. അതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മതി, വളരെ കുറച്ച് മതി. ഇടുന്നു ഇടുന്നു, മുളക് പൊടി ഇടുക, അതിലേക്ക് ഒഴിക്കുക, അത്രയേ ഉള്ളൂ. നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് കറി ഇപ്പോൾ തീരും. അപ്പോൾ നമ്മുടെ കറീൻ്റെ പരിപാടി കഴിഞ്ഞ് ഇനിയുള്ളത് ഫിഷ് ഫ്രൈ ചെയ്യലാണ്. പക്ഷെ അതിൻ്റെ മുന്നേ മോളെ കുളിപ്പിക്കണം, അവൾക്ക് ചൂടുവെള്ളം വെക്കണം. നല്ല മഴയും തണുപ്പൊക്കെയാണല്ലോ, അങ്ങനെയൊക്കെയാണ് പരിപാടികൾ. ഇനി അവളെ കുളിപ്പിക്കും. കറിയൊക്കെ ആയി, ഇനി മോളെ കുളിപ്പിക്കുക എന്നുള്ളതാണ് പരിപാടി. ചിലപ്പോൾ ഒന്ന് ചൂടുവെള്ളം വെക്കണം, നല്ല മഴയും തണുപ്പൊക്കെ ഉണ്ട് ഇപ്പോൾ. നോക്കിയിട്ട് അവൾക്ക് പൊതുവേ ചൂടുവെള്ളം ഇഷ്ടമല്ല, പച്ചവെള്ളത്തിൽ കുളിക്കാനാണ് അവൾക്ക് ഇഷ്ടം. അപ്പോൾ നമ്മുടെ കറിയായി, ഇനി ഫിഷ് ഫ്രൈ ചെയ്യാനേ ഉള്ളൂ. ഇനി എനിക്കിന്ന് ഉപ്പേരി വെക്കാനൊന്നും വയ്യ, കാരണം വെച്ചാൽ തന്നെ ഇപ്പോൾ ഞാൻ മാത്രമേ കൂട്ടാനുള്ളൂ, അതുകൊണ്ട് ഞാൻ വെക്കുന്നില്ല.
മീൻകറിയും കൂടെ വെച്ചപ്പോഴത്തേക്ക് നമ്മുടെ സിങ്ക് ഏകദേശം നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കഴുകാനൊക്കെ ഉണ്ട്. എനിക്കിങ്ങനെ ഒരുപാട് കൂട്ടിയിടുന്നത് അത്ര വലിയ താല്പര്യമില്ല. എനിക്ക് എന്തൊക്കെയൊക്കെയോ ഒരു ടെൻഷനായിടും ഈ ഒരുപാട് പാത്രങ്ങൾ കഴുകാൻ കാണുന്ന സമയത്ത്. അപ്പോൾ ഞാൻ ആവുന്നത് അപ്പം തന്നെ കഴുകി വെക്കും, അതെൻ്റെ ഒരു റൊട്ടീനാണ്. പക്ഷേ ഈ കഴുകി വെച്ച സാധനങ്ങൾ എടുത്ത് വെക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ്. കഴുകാൻ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കഴുകിയിടും. അപ്പോൾ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ്. നമ്മുടെ മിക്സിയും അതേപോലെ തന്നെ നമ്മൾ വറവിട്ട പാത്രം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, പിന്നെ കുറച്ച് സ്പൂണ് കാര്യങ്ങൾ, അങ്ങനത്തതൊക്കെ ഞാൻ പെട്ടെന്ന് തന്നെ ഒന്ന് കഴുകി വെച്ചു. അതിന് ശേഷം സിങ്ക് അപ്പോഴത്തേക്ക് അതിൻ്റെ സൈഡൊക്കെ ഞാനൊന്ന് കഴുകി കൊടുത്തു. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് കഴുകിയിട്ടില്ലെങ്കിൽ നമ്മുടെ ഫുഡ് വേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ ഒരു വൃത്തിയില്ലാത്ത പോലെ നമുക്ക് തോന്നും. അതുകൊണ്ട് ഇതും ഒരു ദിവസം ഒരു 1-2 പ്രാവശ്യം നമ്മളിങ്ങനെ സിങ്ക് കഴുകി കൊടുക്കുന്നതും വളരെ നല്ലത് തന്നെയാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സിങ്ക് കഴുകാനും പാത്രം കഴുകാനും 2 സ്പഞ്ച് വെക്കുന്നതാണ് നല്ലത്. നമ്മൾ പാത്രം കഴുകുന്നത് കൊണ്ട് തന്നെ സിങ്ക് കഴുകുമ്പോൾ അതിലുള്ള ബാക്ടീരിയയും കാര്യങ്ങളൊക്കെ നമ്മുടെ ഫുഡിലേക്കും നമ്മുടെ പാത്രത്തിലേക്കും ആവുമല്ലോ. അപ്പോൾ 2 സ്പഞ്ച് വെക്കുന്നതാണ് എപ്പോഴും നല്ലത്. സ്ക്രബ്ബർ അതേപോലെ തന്നെ അയോണിൻ്റെ ആ സ്റ്റീൽ സ്ക്രബ്ബർ ഉപയോഗിക്കാത്തതുമാണ് കേട്ടോ നല്ലത്. മറ്റേ സ്ക്രബ്ബർ മതി. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിതാ നമ്മുടെ ഫിഷും കൂടെ ഫ്രൈ ചെയ്ത് വെക്കുകയാണ്. ഇതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് മോളെ പരിപാടികളിലേക്ക് പോവാം. അപ്പോൾ അതാ ഞാൻ ഫിഷും കൂടെ വേഗം ഒന്ന് ഒക്കെ സെറ്റാക്കുകയാണ്. മാരിനേറ്റ് ചെയ്ത് വെച്ചതൊക്കെ ഒന്നുമില്ല, 3 ചെറിയ അയിലയായിരുന്നു അതും. പിന്നെ ആ സാധനങ്ങൾ മാത്രമേ നമുക്ക് ഫ്രൈ ചെയ്യാനുള്ളൂ.
ഇതും കൂടി കഴിഞ്ഞാൽ ഇന്നത്തെ കുക്കിംഗ് പരിപാടികൾ കഴിഞ്ഞിട്ടോ. ഇനി പിന്നെ രാത്രിത്തേക്ക് എന്തെങ്കിലും നോക്കിയാൽ മതി. ചപ്പാത്തി ഞാൻ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അതൊക്കെ തന്നെയാണ് മെയിനായിട്ടുള്ള പരിപാടികൾ. ഓക്കെ, ഇനി നമുക്ക് എന്താ പറയുക, നമ്മുടെ കറിയും നമ്മുടെ ഈ ഫിഷും കാര്യങ്ങളൊക്കെ ടേബിളിലേക്ക് കൊണ്ടുവയ്ക്കാം. അപ്പോൾ കഴിക്കേണ്ട ആൾക്കാർക്ക് വന്ന് കഴിക്കാമല്ലോ. അച്ഛനൊക്കെ എന്തായാലും കുറച്ച് ലേറ്റാവും. ഞാൻ എന്തായാലും ഒരു 1:30 ആ ഒരു ടൈമിന് ഭക്ഷണം കഴിക്കും കേട്ടോ. ചില സമയത്ത് ഞങ്ങൾ ഒരുമിച്ചാണ് കഴിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഞാൻ എല്ലാം ഓരോന്നിലേക്ക് സെർവ് ചെയ്ത് വെക്കുകയാണേ. അതൊക്കെ കഴിഞ്ഞ് ഇനി മോളെ കുളിപ്പിക്കാൻ വേണ്ടി പോവാണ്. ഇതാ അവളെ ഒന്ന് എന്താ പറയുക, വെളിച്ചെണ്ണയും എണ്ണയൊക്കെ തേപ്പിച്ചൊന്ന് സെറ്റാക്കാണ്. ഇത് ഒരുപാട് നേരത്തെ പരിപാടിയാണ് കേട്ടോ. പണ്ടൊക്കെ ആണെങ്കിൽ കുളിക്കാനൊക്കെ നല്ല സുഖമായിട്ട് നിന്ന് തരുമായിരുന്നു. ഇപ്പോൾ അവൾക്ക് കുളിമുറിയിൽ നിന്ന് ഓടിക്കളിക്കൽ, വെള്ളം നമ്മുടെ മേലേക്ക് ഒഴിക്കൽ, ഇതൊക്കെ ഒരു എന്താ പറയുക, വിനോദമാണ്. അത് മാത്രമല്ല ഇപ്പം നല്ല വികൃതിയുമാണ്. അപ്പോൾ ഇവളെ ഒന്ന് നല്ല ഒന്നും പറ്റാതെ കുളിപ്പിച്ച് കുളിമുറിയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് തന്നെ ഒരു ടാസ്ക്കാണ്. അതിന് ശേഷമുള്ള ടാസ്ക് പിന്നെ പറയണ്ട. പൗഡർ ഇടാനോ ഡ്രസ്സ് ഇടാനോ ഒന്നും നിന്ന് തരില്ല കേട്ടോ. ഇങ്ങനെ നമ്മളിങ്ങനെ ചുറ്റിപ്പറ്റി നടക്കണം എന്നാൽ മാത്രമേ ഉള്ളൂ ഒരു ഡ്രസ്സ് ഇടാനും കണ്ണെഴുതാനും പൊട്ടുകുത്താനും ഒക്കെ സമ്മതിക്കുള്ളൂ. അപ്പോൾ ഞാൻ അവളുടെ പുരികമൊക്കെ ഒന്ന് എന്താ പറയുക, ഒന്ന് എന്താ പറയുക, കറുപ്പിച്ചൊക്കെ കൊടുത്തിട്ട് വർഷങ്ങളായി. കാരണം അതിനൊന്നും നിന്ന് തരില്ല. പിന്നെ പകൽ ചിലപ്പോഴേ ഇപ്പോൾ ഉറങ്ങുകയുള്ളൂ. അപ്പോൾ സാധാരണ ഞാൻ പകൽ ഉറങ്ങുന്ന സമയത്താണ് പുരികമൊക്കെ ഇങ്ങനെ കറുപ്പിച്ച് കൊടുക്കാറ്. ഇപ്പോൾ അങ്ങനെ പകൽ ഉറങ്ങാറില്ല, അതുകൊണ്ട് അതും ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾക്ക് ഫുഡ് കൊടുക്കണം. ഇനി അതാണ് പരിപാടി.
പുറത്ത് വീണ്ടും നല്ല മഴയാട്ടോ, അസല മഴയാണ് പെയ്യുന്നത്. ഞാൻ മോക്ക് ചോറ് കൊടുക്കാൻ പോവുകയാണ്. അവളെ കുളിപ്പിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇന്ന് ഞാൻ കഞ്ഞി കൊടുത്തില്ല, കഞ്ഞി കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ചോറാണ് കൊടുക്കുന്നത്, മീനും കറിയൊക്കെ ആയിട്ടുള്ള ചോറാണ്. അപ്പോൾ നമുക്ക് അവൾക്ക് ചോറ് കൊടുത്തിട്ട് ഒന്ന് സെറ്റാക്കിയിട്ട് വരാം.
അങ്ങനെ ഞാൻ അവൾക്ക് ചോറും പിന്നെ അതേപോലെ തന്നെ ഒരു ഫിഷ് ഫ്രൈയും പിന്നെ നമ്മുടെ കറിയും. പിന്നെ ഇന്ന് ഈ നമ്മുടെ ചെമ്മീൻ കറി അല്ലാതെ രാവിലെ അമ്മ രാവിലെ ഒരു കറി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചക്കക്കുരുവും പരിപ്പും കറിയാണ് കേട്ടോ, മുളകിട്ട കറിയാണ്. അത് അടിപൊളി കറിയായിരുന്നു. ഞാൻ ഭക്ഷണം കഴിച്ച സമയത്ത് ആ കറിയാണ് കേട്ടോ കൂട്ടിയത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയായിരുന്നേ. അപ്പോൾ ഞാൻ അതും കുറച്ചെടുക്കുന്നുണ്ട്. ചക്കക്കുരുക്കെ നല്ലതാണല്ലോ, അപ്പോൾ ചോറിലങ്ങ് കുഴച്ച് കഴിഞ്ഞാൽ അവരറിയില്ല. അങ്ങനെ ഞാൻ അതും കൂടെ എടുത്ത് നല്ലപോലെ കുഴച്ച് കൊടുത്ത് പിന്നെ നല്ല മഴയൊക്കെ കണ്ട് കുറച്ച് നേരം ഇരുന്ന് ഞാൻ ഭക്ഷണം കഴിച്ച് കുറച്ച് നേരം ഞാനും അവളുടെ കൂടെ കിടക്കുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ ഇനി ഞാനൊരു 3 മണി ആ ഒരു ടൈമിനേ ഉള്ളൂ എനിക്ക് എന്തെങ്കിലും ഒരു അടുക്കള ജോലിയായിട്ട് ചെയ്യാൻ, അതായത് ബാക്ക് ടു അടുക്കളയിലേക്ക് ഞാൻ വരുള്ളൂ.
അതുവരെ കുറച്ച് റെസ്റ്റൊക്കെ എടുത്തു, കുറച്ച് ബുക്കും കാര്യങ്ങളൊക്കെ വായിച്ചൊക്കെ ഇരുന്നു കേട്ടോ. ഇനി ഞാനിതാ 3 മണി 3:30 ആയ സമയത്ത് വീണ്ടും അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. എനിക്കിന്ന് എന്താ അല്ലൂന് എന്തെങ്കിലും വൈകുന്നേരം വരുമ്പോഴത്തേക്ക് ഉണ്ടാക്കണം. അപ്പോൾ ഞാനിന്നൊരു ബ്രെഡ് മസാല ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇതിൻ്റെ ഷോർട്സ് വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ അടിയിൽ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം കേട്ടോ. കാണാത്തവരൊക്കെ ഒന്ന് കണ്ട് നോക്കിക്കോളൂ. അപ്പോൾ അതാ നമ്മുടെ ബ്രെഡ് നല്ലപോലെ ഒന്ന് നെയ്യിൽ ഒന്ന് നമ്മളൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം അത് അതേപോലെ ചതുര കഷ്ണങ്ങളാക്കി മുറിച്ച് വയ്ക്കുക. കുറച്ച് വലിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വയ്ക്കുന്നതാണ് നല്ലത്. അധികം ചെറുതാക്കാതെയാണ് കേട്ടോ ഈ ഒരു ബ്രെഡ് മസാലയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവുക. അതുകൊണ്ട് മീഡിയം വലുപ്പത്തിലുള്ള ചതുര കഷ്ണങ്ങളാക്കുക. പിന്നെ ഒരു പാൻ വെച്ചിട്ട് നമ്മളതിലേക്ക് ഞാൻ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള നമ്മുടെ ഗാർലിക് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1.5 സവാള തന്നെ എടുത്തത് അത് ചേർത്ത് കൊടുക്കുക. ബ്രെഡിനനുസരിച്ച് നമുക്ക് മസാല കൂടുതൽ വേണമെങ്കിൽ മാറ്റാം കേട്ടോ. പിന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ജ്യൂസും അരിയും ഒക്കെ മാറ്റിയിട്ടാട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നല്ലപോലെ വഴറ്റുക. ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയും പിന്നെ ഗരം മസാലയോ ചിക്കൻ മസാലയോ ഏതാണോ നമ്മളെ കയ്യിലുള്ളത് അതിട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഈ മസാലയൊക്കെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു തുള്ളി വെള്ളം ഒഴിച്ച് കൊടുത്തൊന്ന് മിക്സാക്കിയിട്ട് പിന്നെ നമുക്ക് വേണ്ടത് ടൊമാറ്റോ കെച്ചപ്പ് അല്ലെങ്കിൽ സോസ് ഏതെങ്കിലും. ഇപ്പോൾ ഞാൻ 2 സാഷയാണ് എടുത്തിട്ടുള്ളത്. ഒരു 2 ടേബിൾ സ്പൂൺ എടുത്താൽ മതിയാവും സാഷ അല്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ അതും കൂടി ഇട്ട് നല്ലപോലെ മിക്സാക്കുക. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ബ്രെഡ് ഉണ്ടല്ലോ, അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് നല്ലപോലെ മിക്സാക്കുക. ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇത് ചൂടോട് കൂടെ സെർവ് ചെയ്യുന്നതാണ് നല്ലത്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും കേട്ടോ. ഒരു ആഫ്റ്റർ സ്കൂൾ ഒരു സ്നാക്കായിട്ട് കൊടുക്കാൻ നല്ലതാണ്. പക്ഷേ ഒരു ലഞ്ചൊക്കെ ആയിട്ട് നമുക്ക് കൊടുത്തു വിടാൻ പറ്റില്ല, കാരണം ഇതങ്ങ് തണുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് പോവും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വ്ളോഗിലുള്ളത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. നമുക്കിതേപോലെ അടുത്തൊരു വ്ളോഗിൽ വീണ്ടും കാണാം. അപ്പോൾ നമുക്ക് ഇനിയും ഷോർട്സും ഒക്കെ നമ്മൾ അധിക ദിവസം അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെ കാണാത്തവർ കണ്ടു വെക്കണം. Thank you for watching. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.